കൊറോണയ്ക്ക് മുമ്പ് ഈ അന്ന് കുഴപ്പമില്ലാത്ത പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ വീടങ്ങ് വെച്ചു ആലുവയിൽ. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെല്ലാം നമ്മളത് നുള്ളി പെറുക്കിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ അത് ചെയ്യണേ. പിന്നെ രണ്ട് വണ്ടി എടു അന്ന് നേരത്തെ ഒരു വണ്ടി എടുത്തു. പിന്നെ കോവിഡ് സമയത്തൊരു ഒരു ലക്കിനൊരു വണ്ടി വന്ന് കുഞ്ഞൊരു വണ്ടി കിട്ടി. അപ്പം അത് ടാറ്റ ടിയാഗോ എന്ന് പറഞ്ഞു ചെറിയ വണ്ടി. പിള്ളേർക്ക് കോവിഡ് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ പിള്ളേർക്ക് പോകുന്ന ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ ഫസ്റ്റ് മേടിച്ചത് ഒരു ഇൻഡിക്ക ഇൻഡിക്ക. അത് കഴിഞ്ഞിട്ട് എ സി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കണമായിരുന്നു, നിന്ന് പോകുന്നത് ഇൻഡിക്ക. അപ്പം പിന്നെ അന്നൊരു ആഗ്രഹം എ സി ഉള്ളൊരു വണ്ടി പോകണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം സ്വിഫ്റ്റ് ഒരെണ്ണം മേടിച്ചു. സ്വിഫ്റ്റ് മേടിച്ച് ഇൻഡിക്ക വിറ്റു. ഞാൻ ആദ്യമായിട്ട് മമ്മൂക്കാനെ കാണുന്നത് അടിമാലിയിൽ ഞാൻ നിൽക്കണ സമയത്ത് ഒരു വണ്ടി വരിക, ഒരു ഫോർച്യൂണർ. നോക്കുമ്പം മഹാനടൻ മമ്മൂക്ക വണ്ടി ഓടിച്ച് ഇങ്ങനെ പോവുക. അപ്പം അതങ്ങനെ കണ്ടു, അതങ്ങനെ പോയി. പിന്നെ വെളിപാടിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞ് ലാലേട്ടൻ്റെ പടം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പം ആ വണ്ടി വണ്ടി എടുത്തങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ ആ വണ്ടിക്കകത്ത് അന്ന് തന്നെ മമ്മൂക്കയുടെ നമ്പറൊക്കെ അതിനകത്തുണ്ട്. അപ്പം ഞാൻ സ്വിഫ്റ്റിനകത്ത് പോയിട്ട് ഈ ലൊക്കേഷനിലേക്ക് പോകണം, ഞങ്ങൾ ഈ വണ്ടിയിലാണ്, മമ്മൂക്കയുടെ വണ്ടിയാണ്, മമ്മൂക്കയാണ് പോകണമെന്ന് പറഞ്ഞ ആൾക്കാർ ബൈക്കിൽ വരുന്നു, ഇത് വരുന്നു. ഇപ്പം ഈ ഈ ആരുടെ പോലീസുകാർ സാർമാരുടെ വഴി ചോദിക്കും, ഈ വണ്ടിയുടെ ഒരു പവറിട്ടിട്ട് ആ എന്തൊക്കെയുണ്ട് ടി വി കണ്ടിട്ടുണ്ടല്ലോ നമ്മളെ. അപ്പം അങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ ഇവിടെ ഇത് കുഴപ്പമില്ല, ഇത് ഇത് നമുക്കൊരു വണ്ടി മേടിച്ചാലോ ഒരു ഫോർച്യൂണർ മേടിച്ചാലോ എന്നൊരാഗ്രഹം. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോട് അത് ബിനിച്ചേട്ടന് വല്ല ഇതുണ്ടോ, എൻ്റെ മൈലേജൊന്നുമില്ല, അപ്പോൾ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. അതിന് അല്ല ഒരാഗ്രഹം പറഞ്ഞു എന്നോളൂ. അപ്പം അങ്ങനെ ഇവൻ്റെ അടുത്ത് ചുമ്മാ പറഞ്ഞപ്പോൾ അവൻ വൈകുന്നേരം വിളിച്ചു, ചേട്ടാ ഇപ്പം ലേറ്റസ്റ്റ് ഫോർച്യൂണർ ഇറങ്ങിയല്ലോ, അപ്പം ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഫോർച്യൂണർ ഒരു പാവം ചേട്ടൻ്റെ അടുത്തുണ്ട്, പുള്ളി ഇഷ്ടികക്കളൊക്കെ ഉള്ള ആളാണ്, പുള്ളിക്ക് മറ്റേ വണ്ടി വന്ന് കിടക്കാം, ഇത് ഇങ്ങനെയെങ്കിലും വിൽക്കണം പുള്ളിക്ക്. അങ്ങനെ എടാ അങ്ങനെ ഒരു സംഭവമുണ്ട്, നീ ഒരു കാര്യം ചെയ്യും, സ്വിഫ്റ്റ് വിറ്റട്ടെ അത് ഞാൻ വിൽക്കാം, ആ പൈസ കിട്ടണ ചില്ലറ കൊടുത്ത് നമുക്ക് ഇതെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ നടന്നതെന്ന് എനിക്ക് തന്നെ അറിയാം. സെക്കൻഡ് ഹാൻഡ് മേടിച്ച് ചുമ്മാ. അപ്പം അതിൻ്റെ സി സി, കാറിൻ്റെ സി സി, വീടിൻ്റെ ഇതെല്ലാം കൂടെ വരുമ്പോഴേ നമുക്ക് അത്.
Binu Adimali കഷ്ടപ്പെട്ട് പണിത വീടിന് എന്തുപറ്റി? ഇതാണ് നിരവധി പേരുടെ ചോദ്യം. മകനെ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടിയാണോ ഈ വീട് വിറ്റതെങ്കിൽ അത് ബുദ്ധിമോശമായി പോയില്ലേ എന്ന് നിരവധി പേർ ചോദിക്കുന്നു. എന്നാൽ കടക്കെണിയിലാണ് ഇപ്പോൾ ബിനു അടിമാലിയുടെ ജീവിതം. വീട്ടുകാരുടെ ആഗ്രഹപ്രകാരം, കാരണം മൂന്ന് മക്കളുള്ളത് കൊണ്ട് തന്നെ ഇവർ അഞ്ചു പേർക്കും സഞ്ചരിക്കാൻ ഒരു വലിയ കാറ് വേണം. അങ്ങനെ അവരുടെ എല്ലാവരുടെ ആവശ്യപ്രകാരം ഒരു വില കൂടിയ കാർ സെക്കൻഡ് ഹാൻഡ് വാങ്ങി. അതിൻ്റെ സി സി ഇതുവരെ അടഞ്ഞു തീർന്നിട്ടില്ല. വീടിൻ്റെ ലോണും തീർന്നിട്ടില്ല. മകനെ പഠിപ്പിക്കാൻ വിടണമെങ്കിൽ കൂടുതൽ കടമാണ്. അതുകൊണ്ടാണ് ബിനു അടിമാലിക്ക് ഇത്രയും അധികം കടം വേണ്ടി വന്നത്. സ്റ്റാർ മാജിക്കിൽ ജോലി ചെയ്യുമ്പോൾ നല്ല ശമ്പളമുണ്ട്. അതിലൂടെ തന്നെയാണ് തനിക്കെല്ലാം നേടാൻ സാധിച്ചത്. എന്നാൽ അതിലൂടെ ഇപ്പോൾ തനിക്ക് നേടാൻ സാധിച്ചതെല്ലാം ഒരു വഴി കൂടി പോവുകയാണെന്ന് binu adimali കരഞ്ഞു പറയുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ബിനു അടിമാലിയുടെ വീഡിയോ ഇതായി പുറത്തു വരുന്നത്.
ബിനു അടിമാലിക്ക് സങ്കടം വരുമ്പോൾ തന്നെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. വീട്ടിലെ എന്ത് കാര്യങ്ങളും താൻ സഹിക്കും, ഒറ്റയ്ക്ക് തന്നെയാണ് നോക്കുന്നത്. മക്കളെയും എൻ്റെ ഭാര്യയും ഞാൻ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് binu adimali വളരെ അഭിമാനത്തോടെ തന്നെ പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.